നമസ്കാരം. ഹമാസിനെയും ഹിസ്ബുള്ളയും തുരങ്കങ്ങളിൽ ഒതുക്കി അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തട്ടിക്കളഞ്ഞ് ഹൂത്തികൾക്ക് തലപൊക്കാൻ പോലും അവസരം കൊടുക്കാതെ ലെബനനിൽ അധിനിവേശം നടത്തി ഇസ്രായേൽ മുമ്പോട്ട് പോവുകയാണ്. ലെബനനിൽ ആദ്യ ദിനം തന്നെ 8 ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടും ഒരിഞ്ച് പോലും പിന്നോട്ട് പോവാതെ ഇസ്രായേൽ ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോവുകയും ഏതാണ്ട് 20ഓളം പുതിയ ഗ്രാമങ്ങളിലെ ആളുകളോട് മാറി താമസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ലെബനനിലെ ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളൊക്കെ ഏതാണ്ട് ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ലെബനീസ് സൈന്യം പൂർണ്ണമായും തന്നെ പിൻവാങ്ങിക്കഴിഞ്ഞു. സൈന്യത്തിന് നേരെ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പുണ്ടായിട്ടും ഇസ്രായേൽ സേന പിന്നോട്ടില്ല. ഇന്നലെ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ആസ്ഥാനമടക്കമുള്ള ഇടങ്ങളിൽ ഇസ്രായേൽ സേനയുടെ വ്യോമാക്രമണം നടന്നു. ഹുങ്കാര ശബ്ദത്തോടെയുള്ള വ്യോമാക്രമണങ്ങളാണ് നടക്കുന്നതെന്ന് ഇസ്രായേലി മാധ്യമങ്ങളും ലെബനീസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു വശത്ത് ലെബനനെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി ഹിസ്ബുള്ളയെ തലപൊക്കാൻ അനുവദിക്കാതെ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ഇസ്രായേൽ മുഖ്യശത്രുവായ ഇറാനെതിരെയുള്ള യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു. എങ്ങനെയും യുദ്ധം നടത്തിയേ മതിയാവൂ. ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇതൊരു അവസരമാണ് പശ്ചിമേഷ്യയെ റീഷേപ്പ് ചെയ്യാൻ, പുതിയ ഒരു പശ്ചിമേഷ്യക്ക് രൂപം കൊടുക്കാൻ. സമാധാനത്തോടെ ഇസ്രായേലികൾ മാത്രമല്ല, സൗദി അറേബ്യയും UAEയും അടക്കമുള്ള രാജ്യങ്ങൾ സമാധാനത്തോടെ സഹകരിച്ച് ജീവിക്കുന്ന ഒരു കാലമുണ്ടാവാൻ ഇതൊരു ആവശ്യമാണ് എന്ന് വിശ്വസിക്കുകയാണ് ഇസ്രായേൽ. അത്തരത്തിലാണ് ഇസ്രായേൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. സംയമനം പാലിക്കുക, സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടിയും പ്രതിരോധിക്കുന്നതിൽ തെറ്റില്ല, കടന്നാക്രമണം അരുതേ എന്നാണ് അമേരിക്കയുടെ അന്തിമ താക്കീത്. അതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം അഴിച്ചുവിടാത്തത്. ആക്രമിച്ചേ മതിയാവും, ആദ്യം അവരുടെ ആണവ കേന്ദ്രം മുഴുവൻ തകർക്കണമെന്നാണ് മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് അടക്കമുള്ളവരുടെ നിലപാട്. സൈന്യവും യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നു. ഏതു നിമിഷവും യുദ്ധം ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് സൈന്യം സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നു. റിസർവ് സേന അടക്കമുള്ളവ തയ്യാറായിരിക്കുന്നു. വ്യോമസേന സംവിധാനങ്ങൾ ഒരുങ്ങി നിൽക്കുന്നു. ഇറാനോട് ഇനി ക്ഷമിക്കാൻ പാടില്ല എന്നാണ് ഇസ്രായേലിന്റെ കടുത്ത നിലപാട്. 5 മാസം മുമ്പ് ഏപ്രിൽ മാസത്തിൽ ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ തിരിച്ചൊരു അടി കൊടുത്ത് ഇസ്രായേൽ അവസാനിക്കുകയായിരുന്നു. ഞങ്ങളെ അടിച്ചാൽ ഞങ്ങളും അടിക്കുമെന്ന സന്ദേശം. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. ഹമാസിന്റെ തലവനെയും ഹിസ്ബുള്ളയുടെ തലവനെയും ഒക്കെ വധിച്ച് ലെബനനിൽ കേന്ദ്രീകരിച്ച് രണ്ട് ഭീകര സംഘടനകളുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം തീർത്ത് അന്തിമ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഇസ്രായേലിനെ കാത്തിരിക്കാൻ മനസ്സില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ മേലും നാറ്റോയുടെ മേലും അന്തിമ യുദ്ധത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദത്തിലാണ് ഇസ്രായേൽ. കൃത്യമായ യുദ്ധ പ്ലാൻ ഇസ്രായേൽ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഇറാൻ ആശങ്കയിലാണ്. ഏപ്രിലിൽ ഒരാവേശത്തിന് ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമിച്ചപ്പോൾ ഇസ്രായേൽ വ്യോമസേന ഇറാന്റെ ആകാശത്ത് കടന്നു കയറിയാണ് തിരിച്ചടിച്ചത്.
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇറാന്റെ റഡാറുകൾക്ക് ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ഒന്നും കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല. അതൊരു സൂചനയും മുന്നറിയിപ്പുമായിരുന്നു. നിങ്ങളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് നിങ്ങളുടെ ആകാശത്തെത്തി നിങ്ങളെ ഞങ്ങൾ തകർക്കുമെന്ന വെല്ലുവിളി. ഒരു വിമാനം പോലും വെടിവെച്ചിടാനോ ഒരു ഇസ്രായേലിയെ പോലും കൊല്ലാനോ അന്ന് ഇറാന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ പിന്നെ രക്ഷയില്ലെന്ന് ഇറാൻ അറിയാം. മാത്രമല്ല, പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനം വേണം എന്ന ഒരു നിലപാടിലാണ് UAEയും സൗദിയും അടങ്ങുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പോലും. നിരന്തരമായി ഇറാന്റെ ശല്യം ഇവരെയൊക്കെ ബാധിക്കുന്നു. അടിസ്ഥാനപരമായി നബിയെ പോലും അംഗീകരിക്കാത്ത ഷിയ മുസ്ലിമുകളോടുള്ള ശത്രുതയാണ് ഇസ്രയേലിനുള്ള ശത്രുതയേക്കാൾ സുന്നി മുസ്ലിമുകൾക്കുള്ളത്. ആ ശത്രുത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് സുന്നി ഭീകര പ്രസ്ഥാനമായ ഹമാസിനെ സഹായിക്കാൻ ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ UAEയോ സൗദിയോ ഒന്നും ഇറാനെ വിശ്വസിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടാൽ UAEയിലും സൗദി അറേബ്യയിലുമൊക്കെ ഇസ്രയേലിന്റെ വ്യോമതാവളങ്ങൾ ഒരുങ്ങിയേക്കും എന്ന ആശങ്ക ഇറാനുണ്ട്. ഇസ്രായേൽ 2000 കിലോമീറ്റർ അകലെയായതുകൊണ്ട് മാത്രം ഒന്നുമില്ല, തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് ആക്രമണമുണ്ടായേക്കും എന്ന് ഇറാൻ ഭയപ്പെടുന്നു. ഇറാൻ ഇല്ലാതായാൽ പശ്ചിമേഷ്യയിൽ കൂടുതൽ സുരക്ഷിതത്വമുണ്ടാവും എന്ന് തന്നെയാണ് സൗദിയും UAEയും ഒക്കെ വിശ്വസിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇറാൻ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഇറാനെ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പുള്ള ഏകരാജ്യം സിറിയ ആയിരിക്കും. റഷ്യയുടെ നിലപാടും ആശങ്കാജനകമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം യുക്രൈനിലൂടെ നാറ്റോയെയും പാശ്ചാത്യ ശക്തികളെയും അവർ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ വെല്ലുവിളിയുടെ തുടർച്ചയായി ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടായാൽ റഷ്യ ഇറാനെ സഹായിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ യുദ്ധം ഉറപ്പായും ഉണ്ടാക്കുന്നത് ഒരു ഓയിൽ ക്രൈസിസ് ആണ്. ഇപ്പോൾ തന്നെ എണ്ണവില ഉയർന്നു തുടങ്ങി. അത്തരമൊരു പ്രതിസന്ധി ഉണ്ടായാൽ അത് റഷ്യയ്ക്ക് സഹായകരമാവും. റഷ്യയുടെ എണ്ണയുടെ മൂല്യം വളരുകയും ലോകം മുഴുവൻ റഷ്യയുടെ എണ്ണയ്ക്ക് വേണ്ടി ക്യൂ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഇടപെടൽ ഉണ്ടാകും എന്ന് അമേരിക്ക ആശങ്കപ്പെടുന്നു. പക്ഷേ പിന്നോട്ട് പോവാൻ കഴിയില്ല. ഇസ്രായേലിനെ തകർക്കാൻ 181 ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച ഇറാനോട് പകവീട്ടാതെ, പകരം ചോദിക്കാതെ ഇസ്രായേലിന് ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ യുദ്ധത്തിന് വേണ്ടി മുട്ടി നിൽക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അവർ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി. ആദ്യം തന്നെ സൈബർ ആക്രമണമായിരിക്കും ഉണ്ടാവുക. ഇറാന്റെ ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ ഹാക്ക് ചെയ്യാനുള്ള നീക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പേജർ നെറ്റ്വർക്ക് തകർത്തതുപോലെ, മുമ്പ് ഇറാന്റെ ആണവ പദ്ധതിയുടെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്ത് ഇല്ലാതാക്കിയതുപോലെ ഇറാനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ സൈബർ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ ആശങ്കയോടുകൂടിയാണ് അതിനെ നോക്കിക്കാണുന്നത്. കരയുദ്ധമൊഴികെ ബാക്കി എല്ലാ സംവിധാനങ്ങളും ഇസ്രായേൽ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ മണ്ണിലേക്ക് സൈന്യത്തെ അയച്ച് യുദ്ധം ചെയ്യുക ഇസ്രായേലിന്റെ പദ്ധതിയിലില്ല. മിസൈൽ ആക്രമണവും വ്യോമാക്രമണവുമായിരിക്കും ഇസ്രായേലിന്റെ ഇറാന്റെ മേലുള്ള പ്രധാനപ്പെട്ട പദ്ധതി.
ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ വ്യോമസേനയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ F-16 fighter ജെറ്റുകളും F-35 യുദ്ധവിമാനങ്ങളും ഇറാന്റെ പേടി സ്വപ്നമായി മാറും. ഇറാന്റെ റഡാറിൽ പോലും പതിയാതെ കൃത്യമായ സൂക്ഷ്മതയോടുകൂടി എവിടെയും ചെന്ന് ആക്രമിച്ച് മടങ്ങാനുള്ള കരുത്തോടുകൂടിയാണ് ഈ യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിനെ സംരക്ഷിക്കുന്നത്. ഇസ്രായേലിന്റെ കൈവശമുള്ള മിസൈലുകൾ അതിനെ തടയാൻ ഇറാന് സാധ്യമേ അല്ല. ഇസ്രായേലിൽ നിന്നും എത്ര ദൂരം വേണമെങ്കിലും അയക്കാനുള്ള ശേഷിയുള്ള മിസൈലുകളാണ് ഐസ് ബ്രേക്കറും ജെറീക്കോ 3ഉമൊക്കെ. ഇവയും ഇറാന്റെ റഡാറിൽ പതിയാതെ ആക്രമണം നടത്തും. ഹൂത്തികളുടെ മേൽ മിസൈൽ ആക്രമണം നടത്തിയതും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇസ്രായേലിന് ദൂരം ഒരു പ്രശ്നമേ അല്ല. സൗദിയും UAEയും സഹായിച്ചില്ലെങ്കിലും ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധം ചെയ്യാൻ കഴിയും. മാത്രമല്ല, ഇസ്രായേലുമായി വലിയ വ്യാപാര ബന്ധമുള്ള അസർബൈജാനെ പോലൊരു രാജ്യം ഇറാനെ ഭയന്ന് കഴിയുകയാണ്. അസർബൈജാൻ ഏത് യുദ്ധത്തിനും ഇസ്രായേലിന് വേണ്ടി ഭൂമി തുറന്നു കൊടുത്തേക്കും എന്ന് ഇറാൻ ഭയപ്പെടുന്നത് ഗൗരവമുള്ള കാര്യമാണ്. ഇറാനു ചുറ്റും കടലിൽ ഇസ്രായേൽ വിന്യസിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ കണക്കുകൂട്ടാൻ പോലും കഴിയാത്ത വിധത്തിലാണ്. കണ്ടെയ്നറുകളിൽ നിന്ന് പോലും ക്രൂസ് മിസൈലുകൾ അയക്കാനുള്ള സംവിധാനം ഇസ്രായേൽ ഒരുക്കിയിട്ടുണ്ട്. ജർമ്മൻ നിർമ്മിതമായ 5 മുങ്ങിക്കപ്പലുകൾ ഏതു നിമിഷവും, അതും ന്യൂക്ലിയർ ആയുധങ്ങൾ പോലും തൊടുത്തുവിടാൻ ശേഷിയുള്ള മുങ്ങിക്കപ്പലുകൾ ഇപ്പോൾ തന്നെ കടലിൽ തയ്യാറായി കിടക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും യുദ്ധത്തിന് വേണ്ടി മുട്ടി നിൽക്കുകയാണ് ഇസ്രായേൽ. ഇറാനെ തച്ചുടയ്ക്കുക, അവരുടെ എണ്ണപ്പാടങ്ങൾ കത്തിക്കുക, ന്യൂക്ലിയർ സംവിധാനങ്ങൾ തകർക്കുക, ഇറാൻ സേനയെ ദുർബലപ്പെടുത്തുക എന്നതൊക്കെ ഇസ്രായേലിന്റെ അജണ്ടയാണ്. ശത്രുക്കളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഇസ്രായേൽ ഇതിനോടകം ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ പലരെയും കൊന്നിട്ടുണ്ട്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെ അവർ പോലും അറിയാതെ വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധാന്തരീക്ഷം മുറുകുന്നതിന് മുൻപ് തന്നെ ഇറാന്റെ സുപ്രീം ലീഡറായ അയത്തുള്ള അലി ഖൊമേനി ഒളിവിൽ പോയിരിക്കുന്ന സാഹചര്യമാണ്. ഈ യുദ്ധാന്തരീക്ഷം മുറുകിയതിനു ശേഷം ഖൊമേനിയെ പിന്നെ ആരും കണ്ടിട്ടില്ല. വേണ്ടി വന്നാൽ ഖൊമേനിയെ പോലും വധിക്കും എന്ന തന്റേടത്തോടെയാണ് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നത്.